ഇത്തവണത്തെ ക്രിസ്മസ് യാത്ര പാവങ്ങളുടെ ഊട്ടിയെന്നും Mini Ooty എന്നും അറിയപ്പെടുന്ന ഏർക്കാട്ടിലേക്കാണ്. രാവിലെ നാഗർകോവിലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എൻ്റെ യാത്ര തുടർന്നു. കാറ്റാടി പാടങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. ഉച്ചയോടുകൂടി ഡിണ്ടിഗലിലെത്തി. പ്രശസ്തമായ ഡിണ്ടിഗൽ മട്ടൺ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ കഴിച്ചു നോക്കി. അതീവ രുചികരമായി തോന്നി. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഒപ്പം കിട്ടിയ സലാഡും മട്ടൺ കുഴമ്പും ഒക്കെ വളരെ രുചികരമായി തോന്നി. തമിഴ്നാട്ടിലെ സേലം ജില്ലയിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് Yercaud. സെർവരായർ മലനിരകളിലാണ് Yercaud സ്ഥിതി ചെയ്യുന്നത്. സേലത്ത് നിന്നും 40 കിലോമീറ്ററാണ് ഏർക്കാടിലേക്കുള്ള ദൂരം. സമുദ്രനിരപ്പിൽ നിന്നും 1500 മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ് സീസൺ. പോകുന്ന വഴിയിലെല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ കാത്തിരിപ്പുണ്ടായിരുന്നു. ഈ സുഹൃത്തുക്കൾ മനുഷ്യരുമായി വളരെ സൗഹൃദത്തിലാണ് എന്ന് തോന്നി. പോകുന്ന വഴി പലയിടത്തും ഒരുപാട് വ്യൂ പോയിന്റുകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഉണ്ട്. വൈകുന്നേരത്തോടു കൂടി ഏർക്കാടെത്തി. കോട മൂടിക്കിടക്കുന്ന അതിമനോഹരിയാണ് ഇവിടം. സദാ നേരവും കോടമഞ്ഞിൻ്റെ തണുപ്പ് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഞങ്ങളവിടെ എത്തുന്ന സമയം 20 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ടെമ്പറേച്ചർ. വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് റിസോർട്ടിൽ തന്നെ ചുറ്റിക്കറങ്ങി.
സേലം ടൗണിൻ്റെ രാത്രി കാഴ്ച മനോഹരമാണ്. അത്താഴം വിഭവസമൃദ്ധമായിരുന്നു. സാലഡിൽ തുടങ്ങി സൂപ്പും സ്റ്റാർട്ടേഴ്സും ചിക്കൻ വിഭവങ്ങളും വെജിറ്റേറിയൻ വിഭവങ്ങളും ഡെസേർട്ടുകളും എല്ലാം നന്നായി ആസ്വദിച്ച് കഴിച്ചു. ക്രിസ്മസ് ആഘോഷിച്ച് അന്നത്തെ ദിവസം നന്നായി ഉറങ്ങി.